നമസ്കാരം. ഒരു ഡെലിവറി പെയിൻ എടുത്ത് കിടക്കുന്ന ഒരു ലേഡിക്ക്, അതായത് ഒരു ഗർഭിണിയായ ഒരു അമ്മയ്ക്ക് നമ്മൾ വെള്ളം പൊട്ടിച്ച് വിടുന്നത് പല ബൈസ്റ്റാൻഡേഴ്സിൻ്റെ അടുത്തും അല്ലെങ്കിൽ പല അമ്മമാർക്കും ടെൻഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. വെള്ളം പൊട്ടിച്ച് വിട്ടോ എന്നുള്ളൊരു അതിശയത്തോടു കൂടി പലരും എന്നോട് ചോദിക്കാറുണ്ട്. ശരിക്കും അത് എന്തിനു ചെയ്യുന്നു എന്ന് അവർക്ക് മനസ്സിലാവാത്തോണ്ടായിരിക്കാം പലരും എൻ്റെ അടുത്ത് OP-യിൽ വന്ന് പറഞ്ഞിട്ടുമുണ്ട്, ഇതിന് മുന്നത്തെ ഡെലിവറി നേരത്തെ തന്നെ വെള്ളം പൊട്ടിച്ച് വിട്ടു, അത് കാരണം പിന്നെ പെയിൻ ഇല്ലായിരുന്നു, അല്ലെങ്കിൽ പിന്നെ പെയിൻ കുറഞ്ഞു, അത് കാരണം സിസേറിയൻ ആയിപ്പോയി എന്നൊക്കെ. ശരിക്കും എന്തിനാണ് ഈ വെള്ളം പൊട്ടിച്ച് ഡോക്ടർമാർ വിടുന്നത്? കാരണം ശരിക്കും സ്ട്രെയിൻ ഉള്ളൊരു കാര്യമല്ലേ, എക്സ്ട്രാ നമ്മൾ ഉള്ളു പരിശോധിക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ സ്ട്രെയിൻ ഉള്ളൊരു കാര്യമാണ് വെള്ളം പൊട്ടിച്ച് വിടുക എന്ന് പറയുന്നത്. അപ്പൊ അത് ഗൈനക്കോളജിസ്റ്റ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും കാരണം ഉണ്ടാവും. എന്തുകൊണ്ട് എന്നാണ് നിങ്ങൾ അറിയേണ്ടത്. ഒന്ന്, നമുക്ക് ചിലപ്പോൾ കുഞ്ഞിന്റെ ഹാർട്ട് ബീറ്റ് ചിലപ്പോൾ താഴ്ന്നൊക്കെ പോകുന്നുണ്ടായിരിക്കാം. അങ്ങനെയാണെങ്കിൽ ഉള്ളിൽ കുഞ്ഞ് മഷിയിട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ ഉള്ളിൽ എന്തെങ്കിലും ബ്ലീഡിങ് എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയണമെങ്കിൽ നമുക്ക് വെള്ളം പൊട്ടിച്ചാൽ മാത്രമേ അറിയാൻ പറ്റൂ. വരുന്ന വെള്ളത്തിൽ മെക്കോണിയത്തിന്റെ കളറോ, അതായത് ഗ്രീൻ കളറോ അല്ലെങ്കിൽ റെഡ് കളറോ ഉണ്ടെങ്കിൽ നമുക്കത് തിരിച്ചറിയാൻ പറ്റും. അതറിയാനുള്ളൊരു മാർഗമാണ് വെള്ളം പൊട്ടിച്ച് വിടുക എന്ന് പറയുന്നത്. രണ്ട്, പല പേഷ്യൻസും ചിലപ്പോൾ വെള്ളം പൊട്ടിച്ച് വിട്ടാൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് പ്രോഗ്രസ് ചെയ്യാറുള്ളൂ, അതായത് പെട്ടെന്ന് താഴ്ഭാഗത്ത് വികസനം വരാറുള്ളൂ. പ്രത്യേകിച്ച് രണ്ടോ മൂന്നോ ഡെലിവറി കഴിഞ്ഞ സ്ത്രീകളാണെങ്കിൽ വെള്ളം പൊട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുവരെ 2 സെന്റിമീറ്റർ വികസനമായിരുന്നുവെങ്കിൽ അത് കഴിയുമ്പോൾ വളരെ ഫാസ്റ്റായിട്ട് അവർ ഡെലിവറിയിലോട്ട് പോകാറുണ്ട്. പിന്നെ ചില ആൾക്കാർക്ക് വെള്ളം പൊട്ടിച്ച് വിട്ടാൽ മാത്രമേ താഴ്ഭാഗം വികസനം വരുന്നുള്ളൂ. അത് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ വെള്ളം പൊട്ടിച്ച് വിടുമ്പോൾ അതിനവിടുത്തെ ഒരു മെംബ്രെയിൻ പൊട്ടിക്കുകയാണ് ചെയ്യുന്നത്. അത് ചെയ്യുമ്പോൾ അതുവഴി കുറച്ച് കെമിക്കൽസ്, പ്രോസ്റ്റാഗ്ലാൻഡിൻ എന്ന് പറയുന്ന കെമിക്കൽസ് റിലീസ് ചെയ്യുകയും അത് അമ്മയുടെ പെയിൻ കൂട്ടുകയും ചെയ്യും. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം മാത്രം പെയിൻ വരുന്ന ഒരുപാട് ഇൻ ലേബർ പേഷ്യൻസിനെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് ഒരിക്കലും നിങ്ങൾക്ക് ദോഷം ചെയ്യാനല്ല, നിങ്ങൾക്ക് വേണ്ടി നല്ലത് ചെയ്യാനാണ്, നിങ്ങളുടെ പെയിൻ കൂടാനാണ്. അങ്ങനെ കൂടിയാൽ അതിന്റെ രണ്ടാമത്തെ അഡ്വാൻറ്റേജ് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചിലപ്പോൾ ഈ മെംബ്രെയിൻ ബൾജ് ചെയ്ത് താഴോട്ട് നിൽക്കുമ്പോൾ, അതായത് ഇത് വന്ന് വെള്ളം നിറഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോൾ തല വന്ന് പ്രസ് ചെയ്ത് താഴ്ഭാഗം വികസനം വരില്ല. ഇത് നമ്മൾ പൊട്ടിച്ച് വിട്ട് കഴിഞ്ഞാൽ തല വന്ന് താഴ്ഭാഗത്ത്, യൂട്രസിന്റെ താഴ്ഭാഗത്ത് പ്രസ് ചെയ്യുകയും അങ്ങനെ ഓരോ പ്രാവശ്യം പെയിൻ വരുമ്പോഴത്തേക്കും താഴ്ഭാഗം വികസിക്കുകയും ചെയ്യും. ഇതാണ് അതിന്റെ ബേസിക് മെക്കാനിസം എന്ന് പറയുന്നത്. ഇത് അറിഞ്ഞുകൂടാതെ പലരും അത് കഴിഞ്ഞപ്പോൾ പെയിൻ നിന്നു എന്നൊക്കെ പറയാറുണ്ട്. ശരിക്കും ഇതിന് ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ടാവുന്ന ഒരു പ്രൊസീജിയറാണ്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ച ഒരു ഗൈനക്കോളജിസ്റ്റ് ഈ ഒരു പ്രൊസീജിയറിലേക്ക് പോവുള്ളൂ. അപ്പം ദയവ് ചെയ്ത് അങ്ങനെ ഒരു തെറ്റിദ്ധാരണ വെക്കരുത്. വെള്ളം പൊട്ടിച്ച് വിട്ടു എന്നുള്ളത് കൊണ്ട് നിങ്ങളുടെ പെയിൻ കുറയുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പെയിൻ വരാതിരിക്കുകയോ ഫർദർ ഡെലിവറി ആവാതിരിക്കുകയോ.